കോഴിക്കോട് പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ച സംഭവത്തിൽ പെൺകുട്ടിയുടെ മൊഴി എൻ ഐ എയും ഇന്റലിജൻസ് ബ്യൂറോയും രേഖപ്പെടുത്തി. പ്രാഥമിക അന്വേഷണം ആരംഭിച്ച എൻ ഐ എ സംഘം ഇന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. അതിനിടെ കേരളത്തിൽ നടന്ന ഇത്തരം സംഭവങ്ങൾ എൻ ഐ എ അന്വേഷിക്കണമെന്ന് മുൻ പോലീസ് മേധാവി ടി പി സെൻകുമാർ ആവശ്യപ്പെട്ടു. നേരത്തെ മതം മാറ്റി വിദേശത്തേക്ക് കൊണ്ടുപോയ പല പെൺകുട്ടികളുടെയും സ്ഥിതി എന്താണെന്ന് ഇന്ന് ആർക്കും അറിയില്ലെന്നും അദ്ദേഹം ഷെക്കെയ്ന ടെലിവിഷനോട് പറഞ്ഞു.
കോഴിക്കോട് നഗരത്തിലെ പരീക്ഷാ പരിശീലന കേന്ദ്രത്തിലെ സഹപാഠിയായ വിദ്യാർത്ഥി ജ്യൂസിൽ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ജൂലൈ ഏഴിന് കോഴിക്കോട് സരോവരം ബയോ പാർക്കിലാണ് പീഡനം നടന്നത്. തുടർന്ന് മൊബൈലിൽ പകർത്തിയ പീഡന ദൃശ്യങ്ങൾ കാണിച്ച് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയായിരുന്നു. സംഭവത്തിൽ നടുവണ്ണൂർ സ്വദേശി മുഹമ്മദ് ജാസിമിനെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും അറസ്റ്റ് വൈകിയതോടെയാണ് രക്ഷിതാവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകിയത്. അതിനിടയിൽ കേസ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. N I A Kochi unit ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. സംഭവവുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളും സംഘം ശേഖരിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ I B യൂണിറ്റും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അതിനിടെ തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ വിശദമായി അന്വേഷിക്കണമെന്ന് മുൻ പോലീസ് മേധാവി ടി പി സെൻകുമാർ ആവശ്യപ്പെട്ടു. ദേശീയ അന്വേഷണ ഏജൻസി ഈ കേസുകളെല്ലാം അന്വേഷിക്കണം, എങ്കിൽ മാത്രമേ ഇത് ആസൂത്രിതമാണോ എന്ന് അറിയാനാകൂ എന്നും അദ്ദേഹം ഷെക്കൈന ടെലിവിഷനോട് പറഞ്ഞു.
ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പോ എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് മെറിൻ മറ്റോ പറഞ്ഞൊരു പെൺകുട്ടി ഇതുപോലെ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്. അവരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ആർക്കും അറിയില്ല. അതുപോലെ പല പെൺകുട്ടികളും ഇതുപോലെ എനിക്ക് തോന്നുന്നു നിമിഷ ഫാത്തിമയായിട്ട് അവരും അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുപോയിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത്തരത്തിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളെയും പറ്റി സമഗ്രമായിട്ടൊരു അന്വേഷണം ആവശ്യമാണ്. ഒരുപക്ഷെ നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഇതെല്ലാം കൂടി ഒരുമിച്ച് അന്വേഷിക്കുന്നത് തീവ്രവാദ ബന്ധങ്ങളുള്ളവരാണ്, എന്താണ്, സ്വാഭാവികമാണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ സഹായിക്കും. അപ്പൊ അതേപോലെ ഒരു നാഷണൽ ഏജൻസി അന്വേഷണമാണ് ഇത് നടത്തേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു അന്വേഷണം വന്നാൽ മാത്രമേ ഇതിന്റെ അടിത്തറയിൽ എന്താണ് പ്രവർത്തിക്കുന്നത്, ഇത് സ്വാഭാവികമായിട്ട് എന്താണ് ലവ് ആകുന്നതാണോ, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പരസ്പരം ഉണ്ടാകില്ലേ, ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഉണ്ടാകുമോ, ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഉണ്ടാകുന്നതിന്റെ പുറകില് ആരെങ്കിലും പണം പ്രത്യേകിച്ച് ചെലവഴിക്കുന്നുണ്ടോ, അതിന് പ്രത്യേകിച്ച് ആരെങ്കിലും പ്രേരിപ്പിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അന്വേഷിക്കുകയാണെങ്കിൽ അതെല്ലാം പുറത്തു വരും.
ഒരു മതവിഭാഗത്തിലേക്ക് മാത്രം ഇത്തരം പ്രവണത ഉണ്ടാകുന്നു എന്നത് ഗൗരവകരമാണെന്നും സെൻകുമാർ വ്യക്തമാക്കി. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.